ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് മത്തി കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇപ്പം മത്തിക്കൊക്കെ നല്ല വില കുറഞ്ഞ സമയമാണ് കേട്ടോ. 4 കിലോ 100 രൂപയ്ക്ക് ഇപ്പോൾ മത്തിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചധികം മത്തി ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അച്ചാറിടാന്ന് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ചെയ്യുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ മീൻ ഒരുപാട് ഫ്രൈ ആവേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ മീൻ അവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെ അച്ചാർ പൊടി കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയും കൂടെ വേണമായിരുന്നു, കായപ്പൊടി ഇപ്പം എന്റെ കയ്യിലില്ല. പിന്നെ ഞാൻ ഇവിടെ വിനാഗിരിന്റെ എസൻസ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പാത്രത്തിലേക്ക് കുറച്ച് എസൻസ് ഒഴിച്ച് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് നേർപ്പിച്ചതാണ് കേട്ടോ അത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കട്ടെ ഈ ഒരു അച്ചാർ. 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം മതിയിട്ട് നമുക്ക് ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മീൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുക, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതായത് മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇതാ വേറൊരു പാത്രം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയായിട്ട് ഒഴിച്ച് കൊടുക്കണത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും അതേപോലെ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പിന്നെ വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചിയൊക്കെ ഒന്നിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇത് അവിടെ നിന്ന് പതിച്ചൊന്ന് വറ്റട്ടെ കേട്ടോ. നല്ലോണം ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നന്നായിട്ട് പതിച്ച് വറ്റുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ നമ്മൾ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത് പതച്ച് വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച മീനിട്ട് കൊടുക്കാം. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ചെയ്യുന്നത്. മീൻ ഞാൻ കറി വെക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, കുറേ മീനുണ്ടായപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നേ. അപ്പോൾ ഇതാ നമ്മുടെ മീനിന്റെ അച്ചാർ ഇവിടെ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിന് മുള്ളും നമുക്ക് അത്ര പ്രശ്നം വരില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഇത് മീനിന്റെ മുള്ളൊക്കെ ഉണ്ടല്ലോ ബുദ്ധിമുട്ടാവില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറിയ കുഞ്ഞ മത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ അച്ചാർ കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീഡിയോ എത്രയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.